ഈ വർഷം കളിച്ച ആദ്യ ടി ട്വന്റിയിൽ മിന്നുന്ന ജയവുമായി അക്കൗണ്ട് തുറന്നിരിക്കുകയാണ് സൂര്യകുമാർ യാദവിന്റെ ടീം ഇന്ത്യ. ജോസ് ബട്ട്ലറുടെ കരുത്തുറ്റ ഇംഗ്ലണ്ട് ടീമിനെ നിഷ്പ്രഭമാക്കിയാണ് കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിൽ ടീം ഇന്ത്യ ആദ്യ അങ്കം ജയിച്ചു കയറിയത്. ഏകപക്ഷീയമായ കളിയിൽ ഏഴ് വിക്കറ്റിന്റെ ജയമാണ് ഇന്ത്യൻ ടീം ആഘോഷിച്ചത്. ഇതോടെ അഞ്ച് മത്സരങ്ങളുടെ പരമ്പരയിൽ ഇന്ത്യ ഒന്നേ പൂജ്യത്തിന് മുന്നിലെത്തുകയും ചെയ്തു. പക്ഷേ മൂന്ന് ആശങ്കകൾ ഈ മത്സരശേഷം ടീമിലുള്ളതായി കാണാം. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. ടി ട്വന്റിയിൽ ഇന്ത്യയുടെ ടീം സെലക്ഷൻ ആദ്യ മത്സരത്തിൽ കുഴപ്പത്തിലായിരുന്നത് കാണാം. കാരണം അഭിഷേക് ശർമ്മയും സഞ്ജു സാംസണുമാണ് കഴിഞ്ഞ കുറച്ച് ടി ട്വന്റികളിലായി ഇന്ത്യക്ക് വേണ്ടി ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവരിൽ സഞ്ജു സ്ഥിരതയാർന്ന പ്രകടനങ്ങളിലൂടെ ഈ സ്ഥാനം ഏറെക്കുറെ ഭദ്രമാക്കിയപ്പോൾ അഭിഷേക് പ്രതീക്ഷയ്ക്കൊത്തുയർന്നില്ല. ഇതോടെ താരം ടീമിൽ നിന്നും പുറത്താവലിന്റെ വക്കിലായിരുന്നു. എന്നാൽ എഴുതിത്തള്ളാൻ വരട്ടെ എന്ന് ആദ്യ ടി ട്വന്റിയിൽ തെളിയിച്ചിരിക്കുകയാണ് അഭിഷേക്. വെറും മുപ്പത്തിനാല് ബോളിൽ എട്ട് സിക്സറും അഞ്ച് ഫോറുമടക്കം എഴുപത്തൊമ്പത് റൺസാണ് താരം വാരിക്കൂട്ടിയത്. റൺ ചേസിൽ ഇംഗ്ലീഷ് ടീമിനെ അഭിഷേക് തനിച്ച് തന്നെ തീർക്കുകയായിരുന്നു. ടി ട്വന്റിയിൽ താനും സ്ഥാനമർഹിക്കുന്നുണ്ടെന്ന് ഈ ഇന്നിംഗ്സിലൂടെ താരം കാണിക്കുകയും ചെയ്തു. ഇതോടെ ഇന്ത്യൻ ടീം വലിയ ധർമ്മസങ്കടത്തിലായിരിക്കുകയാണ്. കാരണം സഞ്ജുവിനൊപ്പം ടി ട്വന്റിയിൽ യശസ്വി ജയ്സ്വാൾ ഇനിയുള്ള പരമ്പരകളിൽ opening ജോഡിയായി വരുമെന്നായിരുന്നു പ്രതീക്ഷിക്കപ്പെട്ടത്. ഇതോടെ അഭിഷേക് പുറത്താവുമെന്ന് ഉറപ്പിച്ചതായിരുന്നു. പക്ഷേ ഇപ്പോൾ സഞ്ജുവിനൊപ്പം അഭിഷേകും ഓപ്പണിംഗിലേക്ക് അവകാശം ഉന്നയിക്കുകയാണ്. ഈ മൂന്ന് പേരെ കൂടാതെ ഭാവി ക്യാപ്റ്റനെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്ന ശുഭ്മാൻ ഗില്ലും ഓപ്പണിംഗിലേക്ക് അവസരം കാത്തു നിൽക്കുന്നു. നാല് പേരും മികച്ച ഓപ്പണർമാരാണ് ടി ട്വന്റിയിൽ ഇപ്പോൾ ഇന്ത്യക്ക് മുന്നിലുള്ളത്. ഇവരിൽ നിന്നും രണ്ട് പേരെ തിരഞ്ഞെടുക്കുക എന്നത് ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിനും കോച്ച് ഗൗതം ഗംഭീറിനും ഏറെ ദുഷ്കരം തന്നെയായിരിക്കും. അടുത്തത് സൂര്യയുടെ ഫോമാണ്. ടി ട്വന്റി ക്യാപ്റ്റനും മുന്നൂറ്ററുപത് ഡിഗ്രി ബാറ്ററുമായ സൂര്യകുമാർ യാദവിന്റെ മോശം ഫോമാണ് ഇന്ത്യയെ ആശങ്കയിലാക്കുന്ന രണ്ടാമത്തെ കാര്യം. രോഹിത് ശർമ്മയിൽ നിന്നും ടീമിന്റെ സ്ഥിരം ക്യാപ്റ്റൻസി ഏറ്റെടുത്ത ശേഷം അദ്ദേഹത്തിന്റെ ബാറ്റിംഗിൽ വലിയ ഇടിവ് സംഭവിച്ചിട്ടുള്ളതായി കാണാം. കഴിഞ്ഞ മത്സരത്തിൽ മൂന്ന് ബോൾ നേരിട്ട ശേഷം ഡക്കായാണ് സ്കൈ ക്രീസ് വിട്ടത്. ജോഫ്ര ആർച്ചറുടെ ഒരു സ്ലോ ബോളിൽ വമ്പൻ ഷോട്ടിന് തുനിഞ്ഞ അദ്ദേഹത്തെ wicket keeper Phil Salt simple ക്യാച്ചിലൂടെയാണ് മടക്കിയത്. അടുത്തത് ഇന്ത്യൻ പേസ് നിരയുടെ പെർഫോമൻസ് ആണ്. ഇന്ത്യയുടെ റിസർവ് പേസ് നിര ഇപ്പോഴും അത്ര പോരെന്ന് തന്നെ ആദ്യ ടി ട്വന്റിയിലെ പ്രകടനം ശരിവെക്കുന്നു. ജസ്പ്രീത് ബുംറ, മുഹമ്മദ് ഷമി, മുഹമ്മദ് സിറാജ് തുടങ്ങിയ സീനിയർ താരങ്ങളൊന്നുമില്ലാത്തതിനാൽ അർഷദീപ് സിംഗാണ് ആദ്യ ടി ട്വന്റിയിൽ ബൗളിങ്ങിന് ചുക്കാൻ പിടിച്ചത്. പവർ പ്ലേയിൽ തന്നെ രണ്ട് വിക്കറ്റുകൾ പിഴുത് അദ്ദേഹം റോൾ ഭംഗിയാക്കിയെങ്കിലും പിന്തുണയ്ക്കാൻ പേസ് നിരയിൽ മിടുക്കരായ ആരുമില്ലായിരുന്നു. ബുംറയും അർഷദീപും തന്നെയാണ് ടി ട്വന്റിയിൽ ഇന്ത്യയുടെ നിലവിലെ രണ്ട് മികച്ച ഫാസ്റ്റ് ബൗളറെന്ന് നിസ്സംശയം പറയാം. പരിക്ക് ഭേദമായി തിരിച്ചെത്തിയിരിക്കുന്ന ഷമിയുടെ ഫിറ്റ്നസ് ഇനിയും അറിയാനിരിക്കുന്നതേയുള്ളൂ. ഹർഷിത് റാണയെ ആദ്യ കളിയിൽ പരീക്ഷിച്ചതുമില്ല. അർഷദീപിന് കൂട്ടായി മികച്ച രണ്ടോ മൂന്നോ മികച്ച പേസർമാരെ ഇന്ത്യ വളർത്തിയെടുക്കേണ്ടത് പ്രധാനമാണ്.